നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ജനറേഷൻ ഗ്യാപ്പുമായി ബന്ധപ്പെട്ട ചില ഇഷ്യൂസാണ്. നമുക്കറിയാം, നമ്മുടെ ജനറേഷൻസ് വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം എവല്യൂഷൻസ് നമ്മുടെ സൊസൈറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പ്രത്യേകിച്ച് പാരൻസും കുട്ടികളും തമ്മിലുള്ള ജനറേഷണൽ ഗ്യാപ്പിലുള്ള ഇഷ്യൂ, യങ്ങർ ജനറേഷനും ഓൾഡർ ജനറേഷനും തമ്മിലുള്ള ജനറേഷണൽ ഗ്യാപ്പിലെ ഇഷ്യൂസ്, ഇതൊക്കെ തന്നെ വളരെ പ്രീവാലൻ്റായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന കാര്യങ്ങൾ. നമ്മുടെ വീടുകളിലെ ചർച്ചകളാണെങ്കിലും അതുപോലെ തന്നെ സ്കൂൾ, കോളേജ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ചർച്ചകളൊക്കെ എടുത്തു നോക്കിയാൽ ഈ ഒരു പ്രോബ്ലം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അതെങ്ങനെയാണ് കുറേ കൂടെ സീരിയസ് ആയിട്ടും ഡീപ്പായിട്ടും അനലൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഈ ജനറേഷണൽ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു തർക്ക വിഷയം വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വാല്യൂസ് എന്നുള്ളത്. അപ്പോൾ എന്താണ് വാല്യൂസ്? നമ്മുടെ ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലൈഫ് മുന്നോട്ടേക്ക് കണ്ടക്ട് ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലും ഒന്നിൻ്റെ മുകളിൽ വേറൊന്നിനെ പ്രിഫർ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം വരും, പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അപ്പോൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ലൈഫ് മുന്നോട്ടേക്ക് കണ്ടക്ട് ചെയ്ത് പോകുമ്പോൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആക്ച്വലി വാല്യൂ സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ച് മോറലായിട്ടുള്ള, എത്തിക്കലായിട്ടുള്ള, അതായത് ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് how to prioritise our life എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വളരെ ടിപ്പിക്കലായിട്ടുള്ള ഒരു ഉദാഹരണമാണ് my wife is not a random woman I met in the street എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ സ്ട്രീറ്റിൽ കാണുന്ന റാൻഡമായിട്ട് നടക്കുന്ന ഒരു വിമൺ അല്ല എൻ്റെ വൈഫ് എന്നുള്ളത്. വൈഫിനെ ഹയർ പ്രയോറിറ്റിയിൽ സിഗ്നിഫിക്കൻ്റായിട്ട് കമ്മിറ്റ്മെൻറ്റോട് കൂടെയുള്ള ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യകത ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വാല്യൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മോറൽ എത്തിക്കൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മോറൽ എത്തിക്കൽ വാല്യൂസിനെ എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവയെ പരിഗണിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വളരെ ഡിബേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് മോറൽ വാല്യൂസ് ചിലർ പറയുന്നത് റിലേറ്റീവാണ്, അതായത് സൊസൈറ്റി ഇവോൾവ് ചെയ്യുന്ന അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വേറൊരു കൂട്ടർ പറയുന്നത് ഒബ്ജക്റ്റീവാണ്, അബ്സല്യൂട്ടാണ്, values over the time change ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ സൊസൈറ്റി ഹാർമോണിയസ് ആയിട്ട് നമ്മുടെ റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് ഓവർ the time മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മോറൽ എത്തിക്കൽ വാല്യൂസ് എപ്പോഴും ഒബ്ജക്റ്റീവും അബ്സല്യൂട്ടും ആയിരുന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച്, അതായത് വിംസ് ആൻഡ് ഫാൻസി അനുസരിച്ച് മോറൽ എത്തിക്കൽ വാല്യൂസിനെ മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ലൈഫ് ഫങ്ഷനിങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുവരുവാൻ, സ്റ്റേബിളായിട്ട് ഓവർ the time കൊണ്ടുവരാനായിട്ട് കഴിയുകയില്ല എന്ന് മാത്രമല്ല, അടുത്ത ജനറേഷനെ നമുക്ക് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാനായിട്ട് കഴിയുകയില്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ ലൈഫ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഫാമിലി ലൈഫ് പർപ്പസ്ഫുള്ളും മീനിങ് ഫുള്ളും എഫിഷ്യൻറ്റും സിഗ്നിഫിക്കൻറ്റും ഒക്കെ ആക്കുന്നത് ഒബ്ജക്റ്റീവായിട്ടുള്ള മോറൽ വാല്യൂസ് സൊസൈറ്റിയിൽ നിലനിൽക്കുകയും അത് ഫോളോ ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ്. അപ്പം അങ്ങനെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ജനറേഷണൽ ഗ്യാപ്പിലുള്ള കോൺഫ്ലിക്ട്സ് ഒക്കെ കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ലൈഫ് കുറേ കൂടെ ബെറ്ററാക്കി മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ബെറ്ററായിട്ടുള്ള ലൈഫ് ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you so much. All the best.